വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ചക്കുവള്ളി ജംഗ്ഷനിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. കൈകോർക്കാം യുവതയ്ക്കായി എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഇടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനവും ലഹരി ഉപയോഗവും മൂലമുണ്ടാകുന്ന ഗുരുതര ഭവിഷ്യത്തുകളെപ്പറ്റി സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ കൊല്ലം റൂറലിന്റെ നേതൃത്വത്തിൽ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചത്. ചക്കുവള്ളിയിൽ നടന്ന പരിപാടി ജില്ലാ പോലീസ് മേധാവി സാബു മാത്യു കെ എം ഉദ്ഘാടനം ചെയ്തു.
ലഹരി എന്ന് പറയുന്ന ഒരു വിപത്ത് വളരെ വേഗം നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വിഷമകരമായ കാര്യമെന്ന് പറഞ്ഞാൽ, അത് ചെറുപ്പക്കാരുടെ ഇടയിലാണ് വളരെ വേഗം പടർന്നു പിടിക്കുന്നത്. നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി, യുവ യുവാക്കളുടെ ആ ഒരു നല്ല ബ്രെയിനെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി, നമ്മളെ സാമൂഹികമായും സാമ്പത്തികമായും തകർക്കാൻ വേണ്ടി വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണെന്ന് ഞാനിതിന് പറയുള്ളൂ.
K P O A Kollam rural president S Jayakrishnan അധ്യക്ഷത വഹിച്ചു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാജു ആർ എൽ, എം നൌഷാദ്, ജലീൽ തോട്ടത്തിൽ, S Shaiju, Shivesh S, Madhu Sandeepani, Joseph Leon, K B Manoj Kumar, T S Sivaprakash, Rajesh P തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.